നമസ്കാരം, ഞാൻ സുധീർ, മലപ്പുറം അമേച്വർ ആസ്ട്രോണമി സൊസൈറ്റിയുടെ കൺവീനർ. സെപ്റ്റംബർ 7, 8 തീയതികളായിട്ട് നടന്ന ചന്ദ്രഗ്രഹണത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയും. ഗ്രഹണമെന്ന് കേട്ടാൽ ഇപ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിൽ ചെറിയൊരു ഭയം ഉയർന്നു വരാറുണ്ട്. എന്നാൽ എന്താണ് ഗ്രഹണം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗ്രഹണം രണ്ട് തരം ഗ്രഹണമുണ്ട്. പ്രധാനമായിട്ടും സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണം. മറ്റൊരു ഗ്രഹണം കൂടെയുണ്ട്, അത് ഭൂഗ്രഹണമാണ്. അത് ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് കാണാനാവൂ. നമുക്ക് ചന്ദ്രഗ്രഹണത്തെക്കുറിച്ച് ഇപ്പോൾ വിശദമായി സംസാരിക്കാം. ചന്ദ്രഗ്രഹണം എന്നത് ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ പ്രവേശിക്കുന്നതാണ്. അതായത് സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ നേർരേഖയിൽ വരുന്ന ആ അവസ്ഥയാണ് ചന്ദ്രഗ്രഹണം അനുഭവപ്പെടുന്നത്. എല്ലാ കറുത്ത വാവ് ദിവസങ്ങളിലും സൂര്യഗ്രഹണവും എല്ലാ വെളുത്ത വാവ് ദിവസവും ചന്ദ്രഗ്രഹണവും അനുഭവപ്പെടണം. കാരണം സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ നേർരേഖയിൽ അല്ലെങ്കിൽ ഏതാണ്ട് നേർരേഖയിൽ വരുന്ന സമയമാണ് ഈ വാവ് ദിവസങ്ങൾ. നേർരേഖയിൽ, കൃത്യം നേർരേഖയിലല്ല, നേർരേഖയിൽ വന്നാൽ ഗ്രഹണം അനുഭവപ്പെടും. എന്നാൽ എല്ലാ വെളുത്ത വാവ് ദിവസങ്ങളിലും എല്ലാ കറുത്ത വാവ് ദിവസങ്ങളിലും ഗ്രഹണം അനുഭവപ്പെടുന്നുമില്ല. അതൊരു കാരണം, സൂര്യൻ ഭൂമിക്ക് ചുറ്റും സഞ്ചരിക്കുന്നതായി പണ്ട് മനുഷ്യൻ കണക്കാക്കിയ ഒരു പാതയാണ്. അതിനെ ക്രാന്തിപഥം എന്ന് അല്ലെങ്കിൽ ക്രാന്തിവൃത്തമെന്ന് വിളിക്കും. ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ സഞ്ചരിക്കുന്ന പാതയാണ്, അതിനെ ചാന്ദ്രപഥം എന്ന് പറയും. ഈ ചാന്ദ്രപഥവും ക്രാന്തിപഥവും തമ്മിൽ 5 ഡിഗ്രി 9 മിനിറ്റിൻ്റെ ചെരിവുള്ളതുകൊണ്ട് ഇവ എല്ലായ്പ്പോഴും നേർരേഖയിൽ വരുന്നില്ല. നേർരേഖയിൽ വരുന്ന സമയത്ത് ഗ്രഹണം സംഭവിക്കുകയും ചെയ്യും. ഇങ്ങനെ ഗ്രഹണം സംഭവിക്കുമ്പോൾ ഒരിക്കൽ സംഭവിച്ച ഗ്രഹണം അടുത്ത വർഷവും ആവർത്തിക്കണം. എന്നാൽ ഈ ഗ്രഹണം ആവർത്തിക്കുന്നില്ല. അതാത് സ്ഥലങ്ങളിൽ അതേ സ്ഥലത്ത് തന്നെ ആവർത്തിക്കുന്നില്ല. അതിന് കാരണം ഈ രാഹു കേതു ബിന്ദുക്കളുടെ പുറകോട്ടുള്ള ഒരു സഞ്ചാരമാണ്. രാഹുവും കേതുവും പുറകോട്ട് സഞ്ചരിക്കുന്നതുകൊണ്ട് ഗ്രഹണം എല്ലാ വർഷവും ഒരേ സ്ഥലത്ത് ആവർത്തിച്ചു വരുന്നു. എന്നാൽ 18 വർഷവും 11 ദിവസവും കൊണ്ട് ഈ ഗ്രഹണം ആവർത്തിച്ചു വരാം. ഇതിനെയാണ് സാറോ സൈക്കിൾ എന്ന് വിളിക്കുന്നത്. ഇവിടെയും ഒരു ചെറിയ പ്രശ്നമുള്ളത്, 18 വർഷവും 11 ദിവസവും കൊണ്ട് ആവർത്തിക്കുന്ന ഗ്രഹണം, അതായത് ഒരു സാറോ സൈക്കിളിൽ വരുന്ന ഗ്രഹണം അടുത്ത സാറോ സൈക്കിളിലും അതേപോലെ തന്നെ ആവർത്തിക്കണം. എന്നാൽ ഇവിടെ സഞ്ചാര വേഗതയിലുള്ള വ്യത്യാസം കൊണ്ട് ഇത് കൃത്യമായി ആവർത്തിച്ച് അതേ സ്ഥലത്ത് തന്നെ അനുഭവപ്പെടാൻ സാധ്യതയില്ല. ഭൂമിയിൽ മറ്റു പല സ്ഥലങ്ങളിലായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ അനുഭവപ്പെടും കൃത്യമായി കണക്കുകൂട്ടാൻ വേണ്ടി പണ്ട് ഉപയോഗിച്ചിരുന്ന മറ്റൊരു സൈക്കിളാണ് മെട്രോണിക് സൈക്കിൾ എന്ന് അറിയപ്പെടുന്നത്. സാറോ സൈക്കിളെക്കുറിച്ചും മെട്രോണിക് സൈക്കിളിനെ കുറിച്ചും വിശദമായി നമുക്ക് പിന്നീട് പ്രതിപാദിക്കാം. എന്താണ് രാഹു, എന്താണ് കേതു? ചാന്ദ്രപഥത്തെക്കുറിച്ചും ക്രാന്തിപഥത്തെക്കുറിച്ചും നേരത്തെ സൂചിപ്പിച്ചല്ലോ. പണ്ടത്തെ മനുഷ്യൻ ഭൂമിക്ക് ചുറ്റും സൂര്യൻ സഞ്ചരിക്കുന്നതായിട്ട് കണക്കാക്കിയ പാതയാണ് ക്രാന്തിപഥമെന്ന് ഞാൻ പറഞ്ഞു. ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ സഞ്ചരിക്കുന്ന പാതയാണ് ചാന്ദ്രപഥം എന്നും പറഞ്ഞു. ഇത് രണ്ടും 5 ഡിഗ്രി 9 മിനിറ്റിൻ്റെ ചെരിവുണ്ട് എന്നും സൂചിപ്പിക്കുകയുണ്ടായി. ഇത് രണ്ടും തമ്മിൽ ഈ ചെരിവുള്ളത് കൊണ്ട് തന്നെ ഇത് രണ്ടും തമ്മിൽ ഭൂമിയുടെ ഇരുവശങ്ങളിലുമായി രണ്ട് സ്ഥലങ്ങളിൽ മുറിച്ചു കടക്കുന്നതായി അനുഭവപ്പെടും. യഥാർത്ഥത്തിൽ അത് മുറിച്ചു കടക്കുന്നില്ല, നമുക്കത് തോന്നുന്നത് മാത്രമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്രാന്തിവൃത്തം എന്നത് അല്ലെങ്കിൽ ക്രാന്തിപഥം എന്നത് ഭൂമിയിൽ നിന്നും ഏതാണ്ട് 15 കോടി കിലോമീറ്റർ അകലെ കിടക്കുന്ന ഒരു പാതയാണ്. ചാന്ദ്രപഥം ഭൂമിയിൽ നിന്ന് 3,84,000 കിലോമീറ്റർ അകലെയുമാണ്. ഇങ്ങനെ ആ വ്യത്യസ്ത അകലങ്ങളിലൂടെ കടന്നു പോകുന്നതായി തോന്നുന്ന ആകാശഗോളങ്ങളാണ് രണ്ട് ബിന്ദുക്കളിൽ മുറിച്ചു കടക്കുന്നതായിട്ട് അനുഭവപ്പെടുക. ആ രണ്ട് ബിന്ദുക്കളിൽ എത്തുന്ന സമയത്ത് ഈ മൂന്ന് ആകാശഗോളങ്ങൾ നേർരേഖയിൽ ആയി വരുന്നു. ഞാൻ സൂചിപ്പിച്ചു, ഇത് നമുക്ക് തോന്നുന്നത് മാത്രമാണ്, ഒരിക്കലും ഇവ മുറിച്ചു കടക്കുന്നില്ല. ചാന്ദ്രപഥം ക്രാന്തിപഥത്തെ തെക്ക് നിന്ന് വടക്കോട്ട് മുറിച്ചു കടക്കുന്നതിനെയാണ് നമ്മൾ കേതു എന്ന് വിളിക്കുന്നത്. നമ്മുടെ കലണ്ടറിൽ അത് ശിഖി എന്ന ശി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടും. എതിർവശത്തുള്ളത് രാഹു അഥവാ സർപ്പമെന്നും സ എന്നും അറിയപ്പെടും. സെപ്റ്റംബർ 7 നടന്ന ഗ്രഹണം രാഹുവിലാണ് സംഭവിച്ചിട്ടുള്ളത്. ഗ്രഹണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. ഋഗ്വേദ കാലഘട്ടത്തിൽ പ്രചാരത്തിലുള്ള ഒന്ന്, അല്ലെങ്കിൽ ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ഒരു കഥയാണ് സ്വർഭാനു എന്ന അസുരൻ സൂര്യനെ തൻ്റെ മാന്ത്രിക ശക്തി കൊണ്ട് ഗ്രസിക്കുന്നതും അതിനെ തുടർന്ന് അത്രി മഹർഷി തൻ്റെ മന്ത്രശക്തി കൊണ്ട് സ്വർഭാനുവിൻ്റെ മാന്ത്രിക ശക്തിയെ മറികടന്നുകൊണ്ട് സൂര്യനെ മോചിപ്പിക്കുന്നതായി പരാമർശിക്കുന്നുണ്ട്. മറ്റൊരു കഥയാണ് രാഹു കേതു കഥ. ഇത് ഋഗ്വേദ കാലഘട്ടത്തിന് ശേഷം രൂപപ്പെടുത്തിയെടുത്ത ഒരു കഥയായിരിക്കാൻ സാധ്യതയുണ്ട്. പാലാഴി മഥനത്തെക്കുറിച്ചും പാലാഴി മഥനത്തിലൂടെ ഉയർന്നു വന്ന അമൃതകുംഭത്തെക്കുറിച്ചുള്ള കഥകൾ നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അതായത് ദുർവാസാവ് മഹർഷി തനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു മാല ദേവേന്ദ്രന് സമ്മാനിക്കുകയുണ്ട്. ദേവേന്ദ്രൻ ആ മാലയുടെ ഭംഗി കൊണ്ട് അത് തന്റെ വാഹനമായ ഐരാവതത്തിന് ചാർത്തിക്കൊടുത്തു. ഈ പൂമാലയിൽ നിന്നും വന്ന സുഗന്ധം കാരണം അതിലെ തേൻ കുടിക്കാൻ വേണ്ടി ധാരാളം തേനീച്ചകൾ കൂട്ടം കൂട്ടമായി വരികയും അത് ഐരാവതത്തെ ശല്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ ദേഷ്യം കൊണ്ട് ഐരാവതം ആ പൂമാല നിലത്തിട്ട് ചവിട്ടി മരിച്ചു. ഇതറിഞ്ഞ ദുർവാസാവ് കോപാകുലനായി ഇന്ദ്രനെ ജരാനര ബാധിക്കട്ടെ എന്ന് ശപിച്ചതായി നമ്മൾ കേട്ടിട്ടുണ്ടാക്കി. തുടർന്ന് ദേവേന്ദ്രൻ ദുർവാസാവിനെ സമീപിക്കുകയും ശാപമോക്ഷത്തിനായി മാപ്പപേക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം മാപ്പ് നൽകുകയാണ്. അമൃത് കഴിച്ചാൽ ജരാനര കുറയുമെന്നും അമൃത് സംഘടിപ്പിക്കാൻ പറയുകയും ചെയ്തു. പിന്നീട് അസുരന്മാരും ദേവന്മാരും ചേർന്ന് വാസുകിയെ കയറായും മന്ദരപർവ്വതത്തെ കടകോലായും ഉപയോഗിച്ചുകൊണ്ട് പാലാഴി മഥനം നടത്തി. അതിൽ നിന്ന് ഏറ്റവും അവസാനം ധന്വന്തരി അമൃതകുംഭവുമായി ഉയർന്നു വന്നു. ഇങ്ങനെ ഉയർന്നു വന്നപ്പോൾ അത് തട്ടിപ്പറിച്ച് അസുരന്മാരത് തട്ടിപ്പറിച്ചോടി. ദേവന്മാർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കുകയും വിഷ്ണു തന്റെ മോഹിനി വേഷം കെട്ടി അസുരന്മാരെ സമീപിക്കുകയും ആ അസുരന്മാരോട് എല്ലാവരോടും കണ്ണടച്ചിരിക്കാനും ഏറ്റവും അവസാനം കണ്ണു തുറക്കുന്നവർക്ക് അമൃത് നൽകുകയും അവയെ താൻ വിവാഹം കഴിക്കുകയും ചെയ്യും എന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു. എന്നാൽ കുറേ സമയങ്ങൾക്ക് ശേഷവും ആ അമൃത് കിട്ടാതെ കൊന്നപ്പോൾ അസുരന്മാർ കണ്ണു തുറന്നു നോക്കുകയും തങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന് ബോധ്യമാവുകയും ചെയ്തു. ദേവലോകത്ത് ചെന്നപ്പോൾ അവിടെ ദേവന്മാർക്ക് അമൃത് വിളമ്പിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ കൂട്ടത്തിൽ ദൈത്യപുത്രനായ കേതു വേഷം മാറി ദേവന്മാരുടെ കൂട്ടത്തിൽ കയറിയിരുന്ന് അമൃത് ഭക്ഷിക്കാൻ തുടങ്ങി. പക്ഷേ ദേവലോകത്തിന് കാവൽ നിന്നിരുന്ന സൂര്യനും ചന്ദ്രനും അവരെ കേതുവിനെ തിരിച്ചറിയുകയും അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മഹാവിഷ്ണു തന്റെ ചക്രായുധം കൊണ്ട് കേതുവിനെ വധിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും കേതു അല്പം അമൃത് ഭുജിച്ചിട്ടുണ്ടായിരുന്നു എന്നാ. അങ്ങനെ ഭുജിച്ചതുകൊണ്ട് കേതു രണ്ടായി മുറിയുകയും രാഹു കേതു എന്ന രണ്ട് കഷ്ണങ്ങളായി മാറുകയും ചെയ്തു എന്നാണ്. സൂര്യനോടും ചന്ദ്രനോടുമുള്ള ഒടുങ്ങാത്ത വൈരാഗ്യം മൂലം തരം കിട്ടുമ്പോഴൊക്കെ ഈ രാഹുവും കേതുവും രണ്ട് ഭാഗത്തുനിന്നായിട്ട് സൂര്യനെ ആക്രമിക്കാൻ തുടങ്ങും. സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങുന്നു. പക്ഷേ പാതി മുറിഞ്ഞ ഈ രാഹുവിനും കേതുവിനും സൂര്യനെ മുഴുവനായി വിഴുങ്ങാൻ കഴിയില്ല. കാരണം അപ്പുറത്തെ കഷ്ണത്തിലൂടെ പുറത്തേക്ക് പോവും എന്നാണ് കഥ. ഈ ഗ്രഹണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെയായിരുന്നു പണ്ടത്തെ ആചാരം. പ്രകൃതിശക്തികളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത കാലത്ത് മനുഷ്യനുണ്ടാക്കിയെടുത്ത ചില കഥകളാണ് ഇതെല്ലാം. ഈ കഥകളുടെ പിൻപറ്റിയാണ് ഇപ്പോഴും നമ്മുടെ ആളുകൾ ഗ്രഹണത്തെ ഭയത്തോടെ വീക്ഷിക്കുന്നു. ഗ്രഹണ സമയത്ത് ധാരാളം വിഷവസ്തുക്കൾ അന്തരീക്ഷത്തിലേക്ക് വരുന്നുവെന്നും പാമ്പിന് വിഷം കൂടുന്നുവെന്നും ഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നും ഗ്രഹണം കഴിഞ്ഞാൽ കുളിച്ച് ഭക്ഷണം ഉണ്ടാക്കണമെന്നും ഗ്രഹണ സമയത്ത് വിഷവസ്തുക്കൾ വീഴാതിരിക്കാൻ വേണ്ടി കിണർ മൂടി വെക്കണമെന്നൊക്കെയുള്ള വിശ്വാസങ്ങൾ ഇപ്പോഴും നമ്മുടെ ഏരി വെച്ച് പുലർത്തുന്ന ആളുകൾ ധാരാളമുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ ദിവസത്തെ ഗ്രഹണത്തെക്കുറിച്ച് നിങ്ങൾ വാർത്തകൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഗ്രഹണ സമയത്ത് ക്ഷേത്രങ്ങളും ഒക്കെ അടച്ചിട്ടത് കഥ. യഥാർത്ഥത്തിൽ ചന്ദ്രഗ്രഹണം എന്നത് സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശത്തെ ചന്ദ്രനിൽ പതിക്കാതെ ഭൂമി തടയുന്നതാണ് ചന്ദ്രഗ്രഹണമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അതായത് നമുക്കറിയാം, ചന്ദ്രൻ പ്രകാശിക്കുന്നത് സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം പ്രതിഫലിപ്പിച്ചിട്ടാണ്. അങ്ങനെ വരുന്ന പ്രകാശത്തെ ഒരല്പനേരത്തേക്ക് ഭൂമി തടയുന്നു, അല്ലെങ്കിൽ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ പ്രവേശിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതാണ്, ചന്ദ്രനും ഭൂമിയും ചേർന്ന് സൂര്യനെ ചുറ്റുന്നതാണ്. അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി, വ്യത്യസ്ത വേഗതയിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി ഇത് അല്പസമയം കഴിഞ്ഞാൽ ഇത് ഗ്രഹണം കഴിഞ്ഞ് പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ടാണ് പണ്ട് ഗ്രഹണം തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളത്തിലിറങ്ങി നിന്ന്, ചൂടുള്ള വെള്ളത്തിലിറങ്ങി നിന്ന് പ്രാർത്ഥിച്ച പിടിവിടുന്നു എന്ന് മനുഷ്യൻ കണ്ടെത്തുന്നത്. യഥാർത്ഥത്തിൽ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഗ്രഹണം അവസാനിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ആളുകളുടെ ഇടയിൽ ഗ്രഹണം എന്നാണ് എന്ന് ഒരു കൃത്യമായ അറിവില്ലാത്തതിൻ്റെ ഭാഗമായി ഗ്രഹണത്തെ ഇപ്പോഴും ഭയപ്പാടോടെ സമീപിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത്തരം അന്ധവിശ്വാസങ്ങളെ നീക്കം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.